കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Wandoor Girls Vocational Higher Secondary School VHSE വിഭാഗം NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിവിധ പ്രവർത്തനങ്ങളുമായി മിനി ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന നിർവഹിച്ചു.
നമ്മൾ ഇന്നൊരു ക്യാമ്പിലാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. നമ്മൾ പറയുന്ന ജീവിതശൈലി രോഗങ്ങളാണ് നമ്മളെ പ്രധാനപ്പെട്ട നമ്മളെ ഈ രോഗത്തിൻ്റെയൊക്കെ കാരണം. ഒന്നാമത് നമ്മുടെ ഭക്ഷണ രീതിയാണ്. ഇപ്പോൾ ഇന്ന് നമ്മളെ ഭക്ഷണ രീതിയാണ് പ്രധാനപ്പെട്ട നമ്മളെ മെയിനായിട്ട് നമുക്കൊക്കെ ഉണ്ടാകുന്നത്. പണ്ട് കാലത്തൊക്കെ നമുക്ക് നമ്മളെ മക്കൾ നമ്മളെ വാപ്പാർക്കും ഉമ്മാർക്കൊന്നും ഭക്ഷണത്തിന്റെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അതുകൊണ്ടൊരു കുഴപ്പമുണ്ടായിരുന്നില്ല നമുക്ക്. പ്രശ്നം അതായത് ഇന്നും നമ്മൾ കണ്ടുവരുന്ന രോഗങ്ങൾ പ്രഷർ, ഷുഗർ, അങ്ങനെ എല്ലാ അസുഖങ്ങളും നമ്മളെ ഈ ഭക്ഷണത്തിന്റെ പ്രശ്നങ്ങൾ തന്നെയാണ്. ഇതിനു വേണ്ടി നിങ്ങൾക്ക് ഇന്നൊരു ക്ലാസ്, സുഖതം എന്ന് പറഞ്ഞൊരു ക്ലാസ്സും അതുപോലെ NSS കുട്ടികൾ നല്ലൊരു മെഡിക്കൽ ക്യാമ്പ് ഇവിടെ നടത്തിയ കുട്ടികൾക്ക് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
മിനി ക്യാമ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പിന് വണ്ടൂർ ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സുനിൽ ബാബു നേതൃത്വം നൽകി. മെഡിക്കൽ ഓഫീസർമാരായ ഡോക്ടർ ഷഹന, ഡോക്ടർ ഷഹന സുൽഫീക്കർ, ഡോക്ടർ ഖദീജ എന്നിവർ ക്യാമ്പിനെത്തുകയും കൌമാരക്കാരിലെ ആരോഗ്യ പ്രശ്നങ്ങൾ, യോഗ എന്നീ വിഷയങ്ങളിൽ ക്ലാസ് എടുക്കുകയും ചെയ്തു. തുടർന്ന് സൗജന്യ പരിശോധനയും മരുന്ന് വിതരണവും നടന്നു.
രാവിലെ 10 മണി മുതൽ 1 മണി വരെ ഒരു സുഖദം എന്ന പേരിലുള്ള മെഡിക്കൽ ക്യാമ്പാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് നമ്മളുടെ ഇവിടുത്തെ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിലെ ഡോക്ടർ സുനിൽ ബാബു സാറും അതുപോലെ മൂന്ന് മറ്റ് ആയുർവേദ മെഡിക്കൽ ഓഫീസർമാരും ചേർന്ന് നടത്തുന്ന മെഡിക്കൽ ക്യാമ്പും അതോടൊപ്പം തന്നെ കൗമാരക്കാരായ കുട്ടികൾക്കുള്ള ക്ലാസ്സും BP sugar രോഗികൾക്കുള്ള ഒരു മെഡിക്കൽ ക്യാമ്പിന്റെ ഭാഗമായിട്ടുള്ള ക്ലാസ്സുമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഉച്ചയ്ക്ക് ശേഷം കുട്ടികൾ ഒരു വർക്ക്ഷോപ്പാണ്, ഹാൻഡ് വാഷ്, ക്ലീനിങ് ലിക്വിഡ് മുതലായവ ഉണ്ടാക്കിയിട്ട് അതിന്റെ വിൽപ്പനയിലൂടെ കിട്ടുന്ന ഒരു സംഖ്യ അവര് വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു വർക്ക്ഷോപ്പും കൂടി ഉച്ചയ്ക്ക് ശേഷം സംഘടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം സന്ധ്യസമയത്ത് സമത്വ ജ്വാല എന്ന പേരിൽ ജെൻഡർ ഇക്വാലിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ജാഥ സംഘടിപ്പിക്കാനും ഉദ്ദേശിച്ചിട്ടുണ്ട്. അതിൽ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റും പങ്കെടുക്കാം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇന്ന് രാത്രി കുട്ടികൾ സ്കൂളിൽ തന്നെ സ്റ്റേ ചെയ്ത ശേഷം രാവിലെ ഒരു മോർണിംഗ് അസംബ്ലി ക്ലീനിങ് സെഷനോടുകൂടി പിരിയുന്ന രീതിയിലാണ് ക്യാമ്പ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഉച്ചയ്ക്ക് ശേഷം ഹാൻഡ് വാഷ്, ക്ലീനിംഗ് ലിക്വിഡ് മുതലായവയുടെ നിർമ്മാണ പരിശീലനം സംഘടിപ്പിച്ചു. ഇതിലൂടെ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തി ലഭിക്കുന്ന പണം വയനാടിനൊപ്പം പ്രൊജക്ട് ധനസമാഹരണത്തിന് ഉപയോഗിക്കുമെന്ന് വിദ്യാർത്ഥികൾ അറിയിച്ചു.
ക്യാമ്പിന്റെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പും നടത്തുന്നുണ്ട്. ഒപ്പം hand wash making, cleaning liquid എന്നീ വർക്ക്ഷോപ്പും നടത്തുന്നുണ്ട്. നാളെ രാവിലെ മോർണിംഗ് അസംബ്ലിയോട് കൂടി ഞങ്ങളുടെ ക്യാമ്പ് സമാപിക്കും.
ക്യാമ്പിന്റെ ഭാഗമായി ലിംഗസമത്വ സന്ദേശം എന്ന വിഷയത്തിൽ സമത്വ ജ്വാലയും സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ എം ഐശ്വര്യ അധ്യക്ഷത വഹിച്ചു. NSS programme officer K Sreelakshmi, P Anupama, A P Jaseena, volunteer സെക്രട്ടറിമാരായ പി അർച്ചന, സി പി ഹൈഫ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.